ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു പൊറോട്ട ഉണ്ടാക്കിയാലോ? അതിനായി അര ഗ്ലാസ് പാല്, ഒരു സ്പൂൺ പഞ്ചസാര, ആവശ്യത്തിന് ഉപ്പ്, അതിലേക്ക് ചെറിയൊരു തവിക്ക് 2 തവി സൺഫ്ലവർ ഓയിൽ ആഡ് ചെയ്യുക. എന്നിട്ട് ഇതെല്ലാം കൂടെ നല്ലതുപോലെ യോജിപ്പിച്ചെടുക്കുക. അതിനുശേഷം ആവശ്യത്തിന് മൈദ ആഡ് ചെയ്ത് കൊടുക്കുക. കുറേശ്ശെ ഇട്ട് കൊടുത്താൽ മതിയാകും. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം കുറച്ചുകൂടി എനിക്ക് ആഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ചെറിയ ലൂസ് പരുവമായിരുന്നു. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുത്ത് റൗണ്ട് പരുവമാക്കി എടുത്ത് അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ തേച്ച് വെച്ച് 3 മണിക്കൂറത്തേക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. 3 മണിക്കൂർ റെസ്റ്റ് ചെയ്തതിന് ശേഷം അത് നമുക്കിനി ചെറിയ ബോളുകളാക്കി എടുക്കേണ്ടതായിട്ടുണ്ട്. കുറച്ച് എണ്ണ ഒന്ന് തടവി കൊടുത്തേച്ച് ചെറിയൊരു ബോളാക്കി എടുക്കുക. എന്നിട്ട് അതിലേക്കും കുറച്ച് എണ്ണ തടവി കൊടുക്കുക. ഒരു ചെറിയൊരു പ്ലേറ്റ് എടുത്ത് അതിലേക്കും കുറച്ച് എണ്ണ തടവി കൊടുത്ത് ഓരോ ഉരുളകളും ആക്കി അത് പാത്രത്തിലാക്കി വെച്ച് കൊടുക്കുക. എനിക്കൊരു 6 എണ്ണം ഉണ്ടാക്കാനുണ്ടായിരുന്നു. അതിലേക്ക് ഒരു നനഞ്ഞ ടവലെടുത്ത് ഒന്ന് മൂടി വെച്ച് കൊടുക്കുക. ഏകദേശം ഒരു മണിക്കൂറത്തേക്ക് അത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അതിനുശേഷം ഇനി നമുക്ക് വീശിയെടുക്കാനുണ്ട്. ഓരോ ബോളും വീശിയെടുക്കണം. അതിന് കുറച്ച് എണ്ണ തൂക്കിയിട്ട് ഒരു ബോളെടുത്ത് പരത്തി കൊടുക്കുക. കൈ വെച്ച് ഇങ്ങനെ തേച്ച് തേച്ച് വേണം പരത്താൻ. എന്നിട്ട് വീശി കൊടുക്കുക. വീശാൻ അറിയാൻ മേലാത്തവർ ചപ്പാത്തി പരത്തുന്നത് പോലെ കനം കുറച്ച് പരത്തിയെടുക്കുക. എന്നിട്ട് കുറച്ച് കനം കുറച്ച് വീശിയതിന് ശേഷം അതിലേക്ക് കുറച്ച് എണ്ണ തൂക്കി കുറച്ച് പൊടിയും തൂക്കി കൊടുത്തേച്ച് ഈ ഒരു രീതിയിൽ റൗണ്ട് ചെയ്തെടുക്കുക. അങ്ങനെ ഓരോ ഉരുളകളും ഇങ്ങനെ റൗണ്ട് ചെയ്തെടുക്കണം. 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം നമുക്കത് പരത്തിയെടുക്കേണ്ടതായിട്ടുണ്ട്. പാൻ ചൂടാക്കിയതിന് ശേഷം ഈ ഒരു രീതിയിൽ കൈ വെച്ച് പരത്തിയെടുക്കണം. എന്നിട്ട് ഇത് പാനിലേക്ക് വെച്ച് കൊടുക്കുക ചൂടായതിന് ശേഷം. എന്നിട്ട് അത് കുറച്ച് എണ്ണ തൂക്കി കൊടുക്കുക. മറിച്ചിടുമ്പോഴും ഇതുപോലെ തന്നെ ചെയ്ത് കൊടുക്കണം. ഇടയ്ക്കിടയ്ക്ക് എണ്ണ ഇങ്ങനെ തൂക്കി കൊടുക്കേണ്ടതുണ്ട്. ഇങ്ങനെ രണ്ടെണ്ണം ഉണ്ടാക്കി അതിന് ശേഷം ഇങ്ങനെ അടിച്ചു കൊടുക്കണം. ശേഷം നമുക്ക് സോഫ്റ്റ് പൊറോട്ട കിട്ടുന്നതാണ്. ഇതിലേക്ക് നമ്മൾ ബേക്കിംഗ് സോഡയോ മുട്ടയോ ഒന്നും ആഡ് ചെയ്തിട്ടില്ല. നല്ല Healthy ആയിട്ടുള്ള പൊറോട്ട നമുക്ക് കഴിക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണം. Thank.